അയ്യോ, ഒന്നും വെളിപ്പെടുത്തരുതേ, ഞെട്ടും, ഒന്നും പറയരുതേ എന്നൊക്കെ പറയുന്ന പാവാട ആണുങ്ങളെ കണ്ടിട്ടുണ്ടാകും. പക്ഷേ റിനി നല്ല ആണുങ്ങളെ കണ്ടിട്ടില്ല. ഭീഷണിയൊക്കെ വീട്ടിൽ വെച്ചാൽ മതി. ഏതെങ്കിലും ഒരാണിനെതിരെ വ്യാജ പരാതിയുമായി വന്നാൽ നിന്നെ ഞാൻ ജയിലിലാക്കുന്നത് വരെ കോടതിയിൽ പോകും. നിന്റെ ഈ ഊച്ചാളി ഭീഷണി വീട്ടിൽ വെച്ചാൽ മതി. നീ ആരാണ്? നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ എന്നൊരു സിനിമയിൽ ചെറിയൊരു വേഷം ചെയ്തു. ഈ നാട്ടിൽ കോടതിയും നിയമവും ഒക്കെയുണ്ട്. പക്ഷേ കുറച്ച് മാധ്യമങ്ങളും രാഷ്ട്രീയ പിൻബലവും ഉണ്ടെന്ന് കരുതി റിനി നീ നാട്ടിലെ ആണുങ്ങളെ മൂക്കിൽ കയറ്റാമെന്നു പറഞ്ഞാൽ അത് നടക്കില്ല. നട്ടെല്ലുറപ്പുണ്ടെങ്കിൽ ഇതുവരെ പറയാത്തത് പറയണം. താങ്കൾ ആരാണ്? പല കാര്യങ്ങളുണ്ടെന്ന് പറയുന്ന റിനി മറച്ചു വെക്കുന്നത് കുറ്റകരമാണ്. ക്രിമിനൽ സ്വഭാവമുള്ള കാര്യം പറയാതിരിക്കുന്നതും കുറ്റകരമാണ്. കേരള സമൂഹത്തിന് എന്ത് കോൺട്രിബ്യൂഷനാണ് റിനി ചെയ്തിരിക്കുന്നത്? കൂടുതൽ കടുത്ത ഭാഷയിൽ സംസാരിക്കണമെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ മറ്റ് സ്ത്രീകളെയെല്ലാം ഓർത്ത് അത് പറയുന്നില്ല. നട്ടെല്ലിന് ഉറപ്പുണ്ടെങ്കിൽ പുതിയ തെളിവുമായോ വെളിപ്പെടുത്തലുമായോ വാ. ധൈര്യമുണ്ടെങ്കിൽ വാ. നീ ഓർത്തു വെച്ചോ, ഏതെങ്കിലും പുരുഷന്മാർക്കെതിരെ വ്യാജ പരാതി പറഞ്ഞാൽ നിന്നെ ജയിലിലാക്കാൻ കഴിയുന്ന രീതിയിൽ വരെ പോരാടും. ഇടതുപക്ഷം എപ്പോഴും ഇവിടെ ഇരിക്കുമെന്ന് കരുതരുത്. മാത്രമല്ല, ഇവിടെ ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഉണ്ട്. അവിടെ കാണാം. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണ് റിനിക്കെതിരെ ശക്തമായ ഭാഷയിൽ രാഹുൽ ഈശ്വർ പ്രതികരിച്ചത്.